പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കറിയാം, അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ എക്സാമിനേഷൻ ഇങ്ങ് അടുത്തിരിക്കുകയാണ്. ഒന്നാം ഘട്ടം ഈ വരുന്ന ഓഗസ്റ്റ് രണ്ടിനാണ്. അപ്പോൾ അതിൻ്റെ സിലബസിൽ പറഞ്ഞിട്ടുള്ള പ്രതിപാദിച്ചിട്ടുള്ള കേരളത്തിൻ്റെ ദൃശ്യ ശ്രാവ്യ കലകളെക്കുറിച്ചും അതിൻ്റെ ഉദ്ഭവത്തെക്കുറിച്ചും കലാകാരന്മാരെക്കുറിച്ചും അതുപോലെ വ്യാപനത്തെക്കുറിച്ചും പ്രശസ്തമായ നൃത്തങ്ങളെക്കുറിച്ചും പ്രശസ്തമായ സംഗീതങ്ങളെക്കുറിച്ചും കേരളത്തിലെ പ്രശസ്തമായ സ്ഥാപനങ്ങളെക്കുറിച്ചും പ്രശസ്തരായ വ്യക്തികളെക്കുറിച്ചും കലാകാരന്മാരെക്കുറിച്ചും എഴുത്തുകാരെക്കുറിച്ചുമൊക്കെയാണ്. അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഈ ടോപ്പിക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ എക്സാമിനേഷനെ പ്രയോജനം ചെയ്യും. അതുകൊണ്ട് നന്നായിട്ട് കണ്ട് കേട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കായി ചാനൽ പങ്കുവെക്കാൻ മറന്നു പോകരുത്. ക്ലാസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിമിനറി എക്സാമിനേഷൻ എഴുതിയവർക്ക് മാർക്കും അതേപോലെ തന്നെ അതിൻ്റെ ലിസ്റ്റുമൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. നിങ്ങളുടെ പ്രൊഫൈൽ നോക്കിയാൽ അറിയാം. അതുകൊണ്ട് അവർ നന്നായിട്ട് പ്രിലിമിനറി എക്സാമിനേഷൻ കടമ്പ കടന്നു കിട്ടിയവർ മെയിൻ എക്സാമിനേഷന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടതാണ്. സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ് നമ്മുടെ ചാനൽ വഴി പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിന്റെ ദൃശ്യ ശ്രാവ്യ കലകളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, കഥകളി എന്ന കലാരൂപം ഏത് കലാരൂപത്തിൽ നിന്നാണ് ഉദ്ഭവിച്ചത് എന്നാണ്. നിങ്ങൾക്കറിയാം, രാമനാട്ടം എന്ന് പറയുന്ന കലാരൂപത്തിൽ നിന്നാണ് കഥകളി എന്ന കലാരൂപം ഉദ്ഭവിച്ചത്. രാമനാട്ടം നമുക്കറിയാം പതിനേഴാം നൂറ്റാണ്ടിൽ. അപ്പോൾ ഈ രാമനാട്ടം കൊട്ടാരക്കര തമ്പുരാനാണ് വികസിപ്പിച്ചെടുത്തത്. ഈ രാമനാട്ടമാണ് പിന്നീട് എന്തായി മാറിയത്? കഥകളിയായി മാറിയത്. മിക്കപ്പോഴും എക്സാമിനത് ചോദിക്കാറുണ്ട് അല്ലെ. കൊട്ടാരക്കര തമ്പുരാനാണ് രാമനാട്ടം വികസിപ്പിച്ചെടുത്തത്. അതിന്റെ പുതിയ രൂപമാണ് കഥകളി എന്നുള്ള കഥകളി എന്ന കലാരൂപമായി മാറിയത്. കൊട്ടാരക്കര തമ്പുരാൻ പതിനേഴാം നൂറ്റാണ്ടിൽ വികസിപ്പിച്ചെടുത്ത കഥകളിയായ രാമനാട്ടമാണ് കഥകളിയായി മാറിയത്. അടുത്തത്, മോഹിനിയാട്ടത്തിന്റെ ഉദ്ഭവം ഏത് നൂറ്റാണ്ടിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനാറാം നൂറ്റാണ്ടിലാണ് മോഹിനിയാട്ടത്തിന്റെ ഉദ്ഭവം എന്ന് പറയുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ. മോഹിനിയാട്ടം ദേവദാസി പാരമ്പര്യത്തിൽ നിന്ന് ഉദ്ഭവിച്ചതാണ്. വിഷ്ണുവിന്റെ മോഹിനി രൂപവുമായി ബന്ധപ്പെട്ടാണ് മോഹിനിയാട്ടത്തിന്റെ ഉദ്ഭവം തന്നെ പതിനാറാം നൂറ്റാണ്ടിലാണ്. തെയ്യം എന്ന കലാരൂപം പ്രധാനമായും ഏത് പ്രദേശത്താണ് വ്യാപിച്ചി വ്യാപിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലബാർ പ്രദേശത്താണ് തെയ്യം എന്ന് പറയുന്ന കലാരൂപം. എക്സ്പെഷ്യലി കണ്ണൂരും അതുപോലെ തന്നെ കാസർഗോഡും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ. തെയ്യം എന്ന കലാരൂപം പ്രധാനമായും ഏത് പ്രദേശത്താണ് വ്യാപിച്ചിരിക്കുന്നത്? മലബാർ പ്രദേശത്താണ്. വടക്കൻ കേരളത്തിലെ ക്ഷേത്രങ്ങളിലും കാവുകളിലും ഒക്കെ പ്രചാരത്തിലുള്ളതാണ്. അതായത് മലബാറിലെ ക്ഷേത്രങ്ങളിലും കാവുകളിലൊക്കെ പ്രചാരത്തിലുള്ളതാണ് തെയ്യം.
കേരളത്തിലെ ശാസ്ത്രീയ കലകളുടെ പരിശീലനത്തിന് പ്രശസ്തമായ ഒരു സ്ഥാപനമുണ്ട്. അത് ഏതാണ്? നമുക്കറിയാം, kerala കലാമണ്ഡലമാണ് അല്ലേ? ഈ kerala കലാമണ്ഡലം സ്ഥാപിച്ചത് എന്നാണ് എക്സാമിന് ചോദിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് വള്ളത്തോൾ നാരായണ മേനോനാണ് kerala കലാമണ്ഡലം സ്ഥാപിച്ചത്. അപ്പോൾ കേരളത്തിലെ ശാസ്ത്രീയ കലകളുടെ പരിശീലനത്തിന് പ്രശസ്തമായ സ്ഥാപനമാണ് kerala കലാമണ്ഡലം. കഥകളി, മോഹിനിയാട്ടം, കൂടിയാട്ടം എന്നിവയുടെ പരിശീലനത്തിന് പ്രശസ്തമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് സ്ഥാപിച്ച വള്ളത്തോൾ നാരായണ മേനോൻ സ്ഥാപിച്ച kerala കലാമണ്ഡലം. അടുത്തത് നമ്മൾ നോക്കുന്ന അടുത്ത ടോപ്പിക്കായി പ്രശസ്തമായ നൃത്തങ്ങളെ കുറിച്ചാണ്. കേരളത്തിന്റെ ഏറ്റവും പ്രശസ്തമായ ശാസ്ത്രീയ നൃത്തരൂപമാണ് കഥകളി. ഏതാണ് കഥ? കഥകളിയാണ് കേരളത്തിന്റെ ഏറ്റവും പ്രശസ്തമായ ശാസ്ത്രീയ നൃത്തരൂപം. തുടക്കത്ത് തുടക്കകാലത്ത് രാമനാട്ടം എന്നറിയപ്പെട്ട കൊട്ടാരക്കര തമ്പുരാനാണ് അതിന്റെ ഉപജ്ഞാതാവ്. കഥകളി നമുക്കറിയാം പതിനേഴാം നൂറ്റാണ്ടിൽ ഉത്ഭവിച്ച ഒരു ശാസ്ത്രീയ നൃത്ത നാടക കലാരൂപമാണ് കഥകളി എന്ന് പറയുന്നത്. കേരളത്തിന്റെ ഏറ്റവും പ്രശസ്തമായ ശാസ്ത്രീയ നൃത്തരൂപമാണ് കഥകളി. അടുത്ത ക്വസ്റ്റ്യൻ, നൃത്തത്തിന്റെ മോഹിനി എന്നറിയപ്പെടുന്ന കലാരൂപം എക്സാമിന് ചോദിക്കാം, ചോദിച്ചിട്ടുണ്ട്. നൃത്തത്തിന്റെ മോഹിനി എന്നറിയപ്പെടുന്ന കലാരൂപമാണ് മോഹിനിയാട്ടം. മോഹിനിയാട്ടം സ്ത്രൈണഭാവങ്ങളാൽ സമ്പന്നമായ ഒരു സോളോ നൃത്തരൂപമാണ് അല്ലേ? സ്ത്രൈണ ഭാവങ്ങളാൽ സമ്പന്നമായ ഒരു സോളോ നൃത്തരൂപമാണ് മോഹിനിയാട്ടം. നൃത്തത്തിന്റെ മോഹിനി എന്നറിയപ്പെടുന്ന കലാരൂപമാണ് മോഹിനിയാട്ടം. ഒന്നാം ഉത്സവവേളയിൽ പ്രധാനമായും അവതരിപ്പിക്കപ്പെടുന്ന ഒരു നൃത്തരൂപമാണ് പുലികളി എന്ന് പറയുന്നത്. ഒന്നാം ഉത്സവവേളയിൽ പ്രധാനമായി അവതരിപ്പിക്കപ്പെടുന്ന ഒരു നൃത്തരൂപം ചോദിച്ചു കഴിഞ്ഞാൽ പുലികളിയാണ്. നമുക്കറിയാം തൃശ്ശൂർ ജില്ലയിൽ ഓണാഘോഷവേളയിൽ പുലികളി അവതരിപ്പിക്കാറുണ്ടെന്ന് നമുക്കറിയാം. ഇനി അടുത്തത് പ്രശസ്തമായ സംഗീതങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് മനസ്സിലാക്കുന്നത്. സോപാന സംഗീതം പ്രധാനമായും ഏത് സ്ഥലങ്ങളിൽ അവതരിപ്പിക്കപ്പെടുന്നു എന്നാണ്. ക്ഷേത്രങ്ങളിലാണ് സോപാന സംഗീതം പ്രധാനമായും അവതരിപ്പിക്കപ്പെടുന്നത്. സോപാന സംഗീതം കേരളത്തിലെ ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് ഇടയ്ക്ക, തമ്പുരു എന്നിവയോടൊപ്പമാണ് സോപാന സംഗീതം ആലപിക്കപ്പെടുന്നത്. നമുക്കറിയാം. അടുത്ത ക്വസ്റ്റ്യൻ, മാപ്പിളപ്പാട്ട് പ്രധാനമായും ഏത് സമുദായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ടതാണ് മാപ്പിളപ്പാട്ട്. മാപ്പിളപ്പാട്ട് മലബാറിലെ മുസ്ലിം സമുദായത്തിന്റെ സാംസ്കാരിക സാമൂഹിക ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കർണാടക സംഗീതത്തിന്റെ പ്രധാന സവിശേഷത പ്രസ്താവന തരത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ എഴുതാൻ പറ്റുന്ന രാഗതാള അധിഷ്ഠിതമായ ആലാപനമാണ്. രാഗതാള അധിഷ്ഠിതമായ ആലാപനമാണ് കർണാടക സംഗീതത്തിന്റെ പ്രധാന സവിശേഷത. കർണാടക സംഗീതം ദക്ഷിണേന്ത്യൻ ശാസ്ത്രീയ സംഗീത പാരമ്പര്യത്തിന്റെ ഭാഗം കൂടിയാണ് കർണാടക സംഗീതം. അപ്പോൾ രാഗതാള അധിഷ്ഠിതമായ ആലാപനത്തോടു കൂടിയ സംഗീതം ഏതാണ്? കർണാടക സംഗീതമാണ്. ദക്ഷിണേന്ത്യൻ ശാസ്ത്രീയ സംഗീത പാരമ്പര്യത്തിന്റെ ഭാഗമാണ് കർണാടക സംഗീതം.
ഇനി പ്രശസ്തമായ സ്ഥാപനങ്ങളെ കുറിച്ചാണ്. kerala കലാമണ്ഡലം സ്ഥാപിച്ചത് നമ്മൾ പഠിച്ചു. വള്ളത്തോൾ നാരായണ മേനോനാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് kerala കലാമണ്ഡലം സ്ഥാപിതമായത്. വള്ളത്തോൾ നാരായണ മേനോനാണ് സ്ഥാപിച്ചത്. കേരളത്തിന്റെ കലാപൈതൃകം സംരക്ഷിക്കുന്നതിന് പ്രധാന പങ്കുവഹിക്കുകയും വിളിച്ചോതുകയും ചെയ്യുന്ന സ്ഥാപനമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സ്ഥാപിതമായ kerala കലാമണ്ഡലം. വള്ളത്തോൾ നാരായണ മേനോനാണ് kerala കലാമണ്ഡലം സ്ഥാപിച്ചത്. കൂടിയാട്ടത്തിന്റെ പരിശീലനത്തിന് പ്രശസ്തമായ സ്ഥാപനം, അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം, എക്സാമിന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. മാർഗിയാണ്, തിരുവനന്തപുരത്തെ മാർഗിയാണ് കൂടിയാട്ടത്തിന് പരിശീലനത്തിന് പ്രശസ്തമായ സ്ഥാപനം, തിരുവനന്തപുരം ജില്ലയിലെ മാർഗി. വിശദീകരണം എന്ന് പറയുന്നത് ഇതുമായിട്ട് മാർഗി കൂടിയാട്ടം, കഥകളി എന്നിവയുടെ പരിശീലനത്തിനും പ്രദർശനത്തിനുമൊക്കെ പ്രശസ്തമായിട്ടുള്ളതാണ് തിരുവനന്തപുരത്തെ ഈ മാർഗി എന്ന് പറയുന്നത്. കൂടിയാട്ടത്തിനും കഥകളി എന്നിവയുടെ പരിശീലനത്തിനും പ്രദർശനത്തിനും. അപ്പോൾ കൂടിയാട്ടത്തിന്റെ പരിശീലനത്തിന് പ്രശസ്തമായ സ്ഥാപനം മാർഗിയാണ്, തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം നിങ്ങൾക്കറിയാം, എക്സാമിന് സ്ഥിരം സാന്നിധ്യമാണ് ഈ ക്വസ്റ്റ്യൻ. ഏതാണ്? തൃശ്ശൂരാണ് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം തൃശ്ശൂർ. തൃശ്ശൂർ പൂരവും കലാമണ്ഡലം തുടങ്ങിയവയാൽ ആണ്. എന്തുകൊണ്ടാണ്? ഒന്ന് തൃശ്ശൂർ പൂരം, രണ്ടാമത്തത് കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരാണ്. അതുകൊണ്ടാണ് സാംസ്കാരിക തലസ്ഥാനമായിട്ട് തൃശ്ശൂരിനെ അറിയപ്പെടുന്നത്. അടുത്ത പ്രശസ്തമായ വ്യക്തികളെ കുറിച്ചാണ് നമുക്കറിയാം. കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, ശ്രീനാരായണ ഗുരുവാണ് കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന. ആരാടെ? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിനെ നവോത്ഥാന നായകനാണ്. അദ്ദേഹത്തെ കുറിച്ച് ഒരു സെപ്പറേറ്റ് ക്ലാസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ശ്രീനാരായണ ഗുരു സാമൂഹിക പരിഷ്കരണത്തിനും കേരളത്തിന്റെ സാംസ്കാരിക ഉണർവിനും സംഭാവന നൽകിയ വ്യക്തിയാണെന്നറിയാം. അദ്ദേഹത്തിന്റെ അരുവിപ്പുറം പ്രതിഷ്ഠയും ഒരു ജാതി ഒരു മതം എന്നുള്ള ഉദ്ബോധനവുമൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. അടുത്തത് ഇത് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. കൂടിയാട്ടത്തിൽ യുനെസ്കോ അംഗീകാരത്തിന് കാരണമായ പ്രശസ്ത വ്യക്തിയാണ് മണി മാധവ ചാക്യാർ അല്ലെ? മണി മാധവ ചാക്യാറാണ് കൂടിയാട്ടത്തിന്റെ യുനെസ്കോ അംഗീകാരത്തിന് കാരണമായ പ്രശസ്ത വ്യക്തി. അദ്ദേഹമാണ് കൂടിയാട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ സഹായിച്ചത്, മണി മാധവ ചാക്യാർ. കഥകളിയിലെ പ്രശസ്ത ആചാര്യൻ കലാമണ്ഡലം ഗോപി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? മോഹിനിയാട്ടത്തിന്റെ പ്രശസ്ത കലാകാരി, മോഹിനിയാട്ടവുമായി ബന്ധപ്പെട്ട കലാകാരിയാണ് കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ. അറിഞ്ഞിരിക്കണം, കഥകളിയിലെ പ്രശസ്ത ആചാര്യനാണ് കലാമണ്ഡലം ഗോപി. കല്യാണിക്കുട്ടിയമ്മ മോഹിനിയാട്ടവുമായി ബന്ധപ്പെട്ടതെന്നറിയാം. മോഹിനിയാട്ടത്തിന്റെ പുനരുജ്ജീവനത്തിന് സംഭാവന നൽകിയ വ്യക്തി കൂടിയാണ് ആര്? കല്യാണിക്കുട്ടിയമ്മ.
മാപ്പിളപ്പാട്ടിന്റെ പ്രശസ്തനായ ഗായകനുണ്ട് കലാമണ്ഡലം ഹൈദരാലി. നിങ്ങൾക്കറിയാം, കലാമണ്ഡലം ഹൈദരാലിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഇനി നമ്മൾ പ്രശസ്തരായ എഴുത്തുകാർ ആ വിഭാഗത്തിലേക്ക് എത്തപ്പെട്ട് കഴിഞ്ഞാൽ തുള്ളൽ കലാരൂപത്തിന്റെ ഉപജ്ഞാതാവ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളൽ കലാരൂപത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിൽ കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ കലയെയും അതിന്റെ സാഹിത്യവുമൊക്കെ വികസിപ്പിച്ചെടുത്ത വ്യക്തിയാണ്. അടുത്തത് കേരളത്തിന്റെ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ കവി. എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിന്റെ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ കവിയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ് കേരളത്തിന്റെ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ കവി. വൈലോപ്പിള്ളി പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതാവായിരുന്നു. അതും എക്സാമിന് ചോദിക്കാം. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതാവ് കൂടിയായിരുന്നു വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. കേരളത്തിന്റെ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ കവിയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഹംസവും ദമയന്തിയും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ ചിത്രം ആരുടേതാണ്? നിങ്ങൾക്കറിയാം, രാജാ രവിവർമ്മ വരച്ച ചിത്രമാണ് ഹംസവും ദമയന്തിയും എന്ന് പറയുന്നത്. നമുക്കറിയാം, കേരളത്തിലെ പ്രശസ്തനായ ചിത്രകാരനാണ് അദ്ദേഹം. ആരാണ്? രാജാ രവിവർമ്മ. ഇന്ത്യൻ കലയെ പാശ്ചാത്യ ശൈലിയുമായി സമന്വയിപ്പിച്ച വ്യക്തി കൂടിയാണ് ആര്? രാജാ രവിവർമ്മ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കലയും സാഹിത്യവുമായി ബന്ധപ്പെട്ട, അല്ലെ കേരളത്തിലെ കലകൾ അതുമായി ബന്ധപ്പെട്ട പ്രശസ്ത കലാകാരന്മാരെ കുറിച്ചും പ്രശസ്ത വ്യക്തികളെക്കുറിച്ചും പ്രശസ്ത സ്ഥാപനങ്ങളെക്കുറിച്ചും പ്രശസ്തമായ സംഗീതങ്ങളെക്കുറിച്ചും നൃത്തങ്ങളെക്കുറിച്ചും ദൃശ്യശ്രവ്യ കലകളുടെ ഉദ്ഭവവും വ്യാപനവും പരിശീലനത്തെക്കുറിച്ചുമൊക്കെയുള്ള ചെറിയ ഒരു ക്ലാസ്സാണ്. അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ സിലബസിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതുമായിട്ട് ഈ യുനെസ്കോയിൽ ഉൾപ്പെടുത്തിയതിനെക്കുറിച്ചും കൂടിയാട്ടത്തെക്കുറിച്ചും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സാമിന് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഈ ക്ലാസ് നിങ്ങൾ കാണുക, കണ്ട് മനസ്സിലാക്കുക. നമുക്ക് അടുത്ത ടോപ്പിക്കുമായി ഉടൻ തന്നെ കണ്ടുമുട്ടാം. Bye, take care.